മുത്ത ആശിക്കേ,
കൽബ സായിദ പറടാ.
മുത്ത ഇതെന്താ മുത്ത സ്രാവ് ഏത് ശക്കലാണ് മുത്ത?
ഇതാണ് നല്ല ഒറിജിനൽ വേലൻ സ്രാവ്, നല്ല നാടൻ മീന്. ആ എന്താ മീൻ ഇത് കണ്ടജി, നല്ല അടിച്ചാപ്പൊളി ഫ്രഷ് മീൻ. ഇത് കണ്ടാ മീൻ കണ്ടാ തോളത്ത് എടുത്ത് വെക്കൂല മോനെ.
മുത്ത അതൊന്നെടുത്ത് തോളത്തെടുത്ത് വെച്ചാളാ.
ഇത് നല്ല കുറുവ ചോറിന്റെ അരി, കുറുവ അരി ഇട്ടിട്ട് ചോറ് വെക്കുക. നല്ല തേങ്ങ അരച്ച സ്രാവും. ഇറക്കത്തിൽ സൈക്കിള് പോണ മാതിരി പോകും മുത്തേ. അപ്പൊ കൽബ, നമ്മള് സ്രാവിന്റെ കാര്യങ്ങൾ പഠിപ്പിച്ചു തരാട്ടോ. ഇന്ന് അധികം ആൾക്കാർക്ക് കാണുന്ന സ്രാവ് മുഴുവൻ സ്രാവാണ്. അപ്പൊ ഇത് നല്ല ഒറിജിനൽ വേലൻ സ്രാവാണ്. അപ്പൊ അത് എങ്ങനെയാന്നുള്ളത് പഠിപ്പിച്ചു തരാം. അനക്കറിയോ?
നമുക്കറിയില്ല മുത്തേ, പഠിപ്പിച്ചാട്ടെ.
അത് പഠിപ്പിച്ചു തരട്ടെ,
എനിക്ക് മാത്രല്ല, ആ ഒരു അറിവായിക്കോട്ടെ.
എല്ലാവർക്കും കൂടി ഒരു അറിവായിക്കോട്ടെ അല്ലേ?
എന്നെ കൊണ്ട് കഴിയണ ഇജ്ജ് പറയും.
ഇതാ വേലന്റെ ഈ മാർക്ക് നോക്കുക,
കറുപ്പ് വാൽമല്,
വാലുമല് അതേമാതിരി സൈഡ് ചിറകുമല് ഇവിടൊക്കെ ഒരു ബ്ലാക്ക് മാർക്ക് ഉണ്ടായിരിക്കും. ഇതുണ്ടോ? ഈ ബ്ലാക്ക് മാർക്ക് ഉള്ളതാണ് വേലൻ. ഇത് നല്ല പിന്നെ വെള്ളവേലൻ വരും. അത് വരുന്ന സമയത്ത് നമ്മൾ കാണിച്ചു തരാം. ഇതാണ് നല്ല അടിച്ച അത്യാവശ്യം വലുപ്പം വെക്കും, നല്ല ഫ്രഷ് മീൻ. ഇപ്പൊ നമ്മള്
ആ എല്ലാത്തിനും ആ മാർക്കിങ് ഉണ്ടാവൂലേ?
എല്ലാത്തിനും ഉണ്ടാവും ഈ മാർക്ക്. ഇത് കണ്ടോ, ഇവിടൊക്കെ പിടിച്ചു നോക്കിയാൽ എല്ലാത്തിനും ഉണ്ടാവും. അത് ഒറിജിനൽ വേലന്, വേലനല്ലാത്തതിന് അത് ഉണ്ടാവൂല കേട്ടോ. അപ്പൊ ഓരോ സ്രാവ് വരുമ്പോഴും നമ്മൾ അതിന്റെ മാറ്റങ്ങളും ഗുണങ്ങളും ദോഷങ്ങളൊക്കെ പഠിപ്പിച്ചു തരും.
ബാലൻസ് സ്രാവ് അപ്പൊ കണ്ടുപിടിക്കാൻ എളുപ്പമല്ലേ മുത്തല്ലേ? ബ്ലാക്ക് നോക്കിയാ മതിയില്ലേ?
എളുപ്പമാണ് മുത്തേ. ഇത് നോക്കിയാ ജി, ഇതല്ല ഇതിന്റെ കണ്ണൊക്കെ നോക്കിയാ ജി, ഓ കിടുവാണ് മുത്തേ. സംഗതി സെറ്റാണ് കൽബേ. അപ്പൊ കൽബ എനിക്കൊരു കഷ്ണം എടുക്കട്ടെ, ഇത് കൊണ്ടുപോയി അടിച്ചു നോക്ക്.
ഒരു കഷ്ടം എടുക്കല്ലേ
ആ ഇതൊരു കഷ്ണം അടിച്ചു കഴിഞ്ഞാണ്ടല്ലോ ഇതാ പൊരിക്കാനും സൂപ്പറാണ്.
മുത്ത? പൊരിക്കാൻ എങ്ങനെ?
ഇത് കണ്ടോ, നോക്കിയാ ഈ സ്രാവിന്റെ ക്വാളിറ്റി തന്നെ മനസ്സിലാക്കണേ. ഈ നെയ്യ് നോക്കിയാ മതി. ഇതിന്റെ നെയ്യ് അത്രത്തോളം എന്താണ് ഉറപ്പിൽ നിൽക്കുന്നുണ്ട്.
അതിലുണ്ടാവും, സാധനം ഉണ്ടാവും.
ശരിക്കും ഇതിന്റെ നെയ്യ് അന്റെ വയറിനൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളെ ഈ വയറിനകത്ത് കെട്ടിക്കിടക്കണ കൊഴുപ്പുകൾ ഉണ്ടാവും, അത് നീക്കം ചെയ്യാൻ ഇതിന്റെ നെയ്യ് മാത്രം എടുത്തിട്ട് അച്ചേലിന് പൊരിക്കുക.
എനിക്ക് എന്താണുള്ളത്?
പൊരിച്ചിട്ട് എന്ത് ചെയ്യുക, നല്ല വെറുംചോറിൽ അത് കൂട്ടി കുഴച്ച് കഴിക്കുക. വയറ് ഫുള്ള് ക്ലീൻ ആവും. എന്ന് വെച്ചാൽ ലൂസ് മോഷൻ എന്നല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ സാധാ നമ്മൾ ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത് അതിന്റെ കൂടെ വയറിനകത്ത് പറ്റി പിടിച്ച് കിടക്കുന്ന കൊഴുപ്പുകളൊക്കെ എന്താവും, നീക്കം ചെയ്യാൻ സഹായിക്കുന്നതാണ് കേട്ടോ ഈ സ്രാവിന്റെ നെയ്യ്. അത് നല്ലത് കഴിക്കണേ, വിടക്ക് കഴിക്കരുത്. ഓക്കെ. അപ്പൊ സ്രാവിൽ ഇനിയുണ്ട് ഗുണങ്ങളുണ്ട്, ദോഷങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് പിന്നീട് അടുത്ത വീഡിയോയിൽ ചെയ്യാം, പറയാം.
അപ്പൊ ഇജ്ജ് പറഞ്ഞ് പൊരിക്കാനൊക്കെ പറ്റിയ സാധനം തന്നെ.
പൊരിക്കാനൊക്കെ പറ്റിയ ടോപ്പാണ്.